ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധര ഗൗതമിനെ കുറിച്ച് ഓർത്ത് വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ശിവാനി അവിടേക്ക് ചെല്ലാണ്. ഇവരെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എനിക്കിവിടെ ആകെ സപ്പോർട്ടായിട്ടുണ്ടായിരുന്ന ആൻറ്റിയാണ്, പ്രണവ് പോലും എൻ്റെ കൂടെ നിൽക്കില്ല.
സുന്ദര
അതുകൊണ്ട് വസുന്ധര ആൻറ്റിയുടെ സ്വഭാവം വീണ്ടും പഴയതുപോലെ ഞാൻ പറയുന്നത് പോലെ കേൾക്കുന്ന ആൻറ്റിയാക്കി മാറ്റണം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വസുന്ധരയുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് ശിവാനി പറയണേ, എന്താ ആൻറ്റി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്? ആൻറ്റി ഇങ്ങനെ ഗൗതമിനെ തന്നെ ഓർത്ത് വിഷമിച്ച് നിൽക്കുന്നത്, അവരാരും ഇതൊന്നും അറിയുന്നില്ലല്ലോ.
ഗൗതം
ഗൗതമും നിധിയൊക്കെ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. ആൻറ്റി ഇങ്ങനെ വിഷമിച്ച് ഭക്ഷണം പോലും കഴിക്കാതെ ഇങ്ങനെ അവരെ ഓർത്തിരുന്നാൽ ആൻറ്റിക്ക് വല്ല അസുഖവും പിടിക്കും. പിന്നെ നിധിക്കും ഗൗതമിനും ഇവിടെ നിന്നും പോയപ്പോൾ അവർ കൂടുതൽ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടല്ലേ നിധി എന്നെ കണ്ട് വീണ്ടും വെല്ലുവിളിയൊക്കെ നടത്തിയത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി വസുന്ധര പെട്ടെന്നങ്ങ് ചോദിക്കുകയാണ്, എന്ത്, നീ അപ്പോൾ നിധിയെ വീണ്ടും കണ്ടോ? ഈ നിധിയെ എവിടെ വെച്ചാണ് കണ്ടത്? നിധിയുടെ കൂടെ ഗൗതം ഉണ്ടായിരുന്നോ? അവരെവിടെയാണ് താമസിക്കുന്നത്? നീ എവിടെ നിന്നാണ് അവരുമായി സംസാരിച്ചത് എന്നൊക്കെ അങ്ങ് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ശിവാനി അങ്ങ് പതർച്ചയോടെ പറയാണ്, ഞാൻ അവരെ കണ്ടില്ല, അവരെവിടെയാണ് താമസിക്കുന്നത് എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ, നീ അവരെ കണ്ടതുപോലെയാണല്ലോ ഇപ്പോൾ എന്നോട് സംസാരിച്ചത്, അതല്ലേ നീ പറഞ്ഞത് നിധി വീണ്ടും വെല്ലുവിളി നടത്തി എന്നൊക്കെ, അവരെ കണ്ടതുപോലെയാണല്ലോ എന്നോടിപ്പോൾ സംസാരിച്ചത് എന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ അവരെ കണ്ടില്ല, ഒരു പക്ഷേ ഞാൻ നിധിയെ കണ്ടിരുന്നാലും അവൾ ഇതുപോലെ വെല്ലുവിളിയൊക്കെ നടത്തുകയല്ലേ ചെയ്യാറുള്ളൂ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അവർ
ആൻറ്റി ഇപ്പോൾ വെറുതെ അവരെക്കുറിച്ച് ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, ആൻറ്റി ഇപ്പോൾ എൻ്റെ കൂടെ വാ, ഞാൻ ആൻറ്റിക്ക് ഭക്ഷണം എടുത്ത് തരാം എന്ന് പറയട്ടോ.
ആൻറ്റി
അപ്പോൾ വസുന്ധരയ്ക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ശിവാനിയുടെ സംസാരം കേൾക്കുമ്പോൾ വസുന്ധരയ്ക്ക് ദേഷ്യം വരികയാണ്. എന്നിട്ട് ശിവാനിയെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങാണ് കേട്ടോ.
നിനക്ക്
എനിക്ക് വല്ല ബുദ്ധിയുമുണ്ടോടി? നീ കാരണമാണ് എൻ്റെ ഗൗതം ഈ വീട് വിട്ടു പോയത്. ഞാൻ നിന്നോട് നിധിയെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി പറഞ്ഞിട്ട് നീ ഇപ്പോൾ എൻ്റെ മോനെയാണ് ഇവിടെ നിന്നും പുറത്താക്കിയത്.
ഇവിടെ
ഇതിനാണോടി ഞാൻ എൻ്റെ പ്രണവിനെ കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിച്ചത്? നിധിയെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി പറഞ്ഞിട്ട് എൻ്റെ മോൻ ഗൗതമിനെയും നിധിയോടൊപ്പം നീ പുറത്താക്കിയിരിക്കുന്നു.
ചെയ്യാനുള്ളതൊക്കെ
ചെയ്യാനുള്ളതൊക്കെ ചെയ്തു വെച്ചിട്ട് ഇപ്പോൾ എൻ്റെ മുന്നിൽ വന്ന് അഭിനയിച്ചുകൊണ്ട് സംസാരിക്കുന്നു. അയ്യോ ആൻറ്റി എന്നെ വെറുതെ തെറ്റിദ്ധരിച്ചതാണ്, ഞാൻ കാരണമല്ല ഗൗതം ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത്, ആൻറ്റി കാരണം തന്നെയാണ്. നിധിയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആ CKCയുമായി സംസാരിക്കാൻ വേണ്ടി ആൻറ്റി പോയില്ലേ, അത് ഗൗതം വെറുതെ തെറ്റിദ്ധരിച്ചതല്ലേ, അതുകൊണ്ടല്ലേ ഗൗതം ഇവിടെ നിന്നും പോയത്. നിന്റെ വാക്ക് കേട്ടിട്ടാണ് ഞാൻ CKCയെ കാണാൻ വേണ്ടി പോയത്, അതിന് എന്നെ വേണം ആദ്യം അടിക്കാൻ. എന്തിനാണ് CKC ഗൗതമിനെ കൊല്ലാൻ വേണ്ടി നോക്കിയ ആ ഗുണ്ടയെ അവിടേക്ക് കൊണ്ടുവന്നത്? ഒന്നും മനസ്സിലാകുന്നില്ല. അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, നീ എന്നോട് CKCയെ കാണാൻ വേണ്ടി പോകാൻ പറഞ്ഞല്ലോ, ആ സമയത്ത് റൗഡി അവിടേക്ക് വരുമെന്നുള്ളത് നിനക്ക് അറിയാമായിരുന്നോ?
അല്ല
നീയും ആ ഗുണ്ടയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നങ്ങ് ചോദിച്ചതോടുകൂടി ശിവാനി പെട്ടെന്നങ്ങ് പതർച്ചയോടെ, ഈ എന്താ ആൻറ്റി ഈ പറയുന്നത്, എനിക്കെങ്ങനെയാ ആ ഗുണ്ടയെ അറിയാം? എന്നിട്ട് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവർക്ക് എന്നോടിപ്പോൾ സംശയം വരുന്നത് പോലെയുണ്ടല്ലോ, കൂടുതൽ നേരം ഇവിടെ നിൽക്കണ്ട, അതാണ് നല്ലത്, ഇനി പെട്ടെന്ന് ഇവിടെ നിന്ന് പോവാമെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി അവിടെ നിന്ന് പോവാൻ ഒരുങ്ങുമ്പോൾ വസുന്ധര പറയാണ്, ഒന്നവിടെ നിന്നേ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീയായിട്ടാണ് ഗൗതം ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാൻ കാരണം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ ഗൗതം എവിടെയാണ് ഉള്ളത് എന്ന് നീ കണ്ടുപിടിക്കണം. എന്നിട്ട് അവനെ ഇവിടേക്ക് നീ തന്നെ കൊണ്ടുവരണം. നോ, എന്താ ആൻറ്റി ഈ പറയുന്നത്? അതെ, നീ ഞാൻ പറയുന്നതാണ്ട് അനുസരിച്ചാൽ മതി. നീ കാരണമാണ് ഞാൻ CKCയെ പോയി കണ്ട് സംസാരിച്ചത്. ഞാൻ അവിടേക്ക് പോയില്ലായിരുന്നെങ്കിൽ ഗൗതം ഈ വീട് വിട്ട് പോവില്ലായിരുന്നു. അതുകൊണ്ട് നീ തന്നെയാണ് ഇതിനൊക്കെ കാരണം. എന്ത് ചെയ്തിട്ടാണെങ്കിലും ശരി, ഗൗതം എവിടെയാണ് ഉള്ളത് എന്ന് നീ എന്നോട് കണ്ടുപിടിച്ച് പറയണം. എന്നിട്ട് ഗൗതമിൻ്റെ കാലിൽ വീണ് കരഞ്ഞിട്ടാണെങ്കിലും എൻ്റെ ഗൗതമിനെ എനിക്ക് തിരിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവരണം. എനിക്കിപ്പോൾ നിധിയോടുള്ള പകയല്ല പ്രധാനപ്പെട്ടത്, എൻ്റെ ഗൗതം എൻ്റെ കൂടെ വേണം. അതാണ് എൻ്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് നിന്നോടൊരു കാര്യം ഞാൻ പ്രത്യേകം പറയുന്നു. ഗൗതം ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നില്ല എന്നുണ്ടെങ്കിൽ നീ പിന്നെ ഈ വീട്ടിൽ ഒരു നിമിഷം പോലും ഉണ്ടാവില്ല. അത് നീ ഓർത്തു വെച്ചോ എന്നും പറഞ്ഞ് ശിവാനി ഒന്ന് ഭീഷണിപ്പെടുത്തിയ ശേഷം വസുന്ധര അവിടെ നിന്ന് പോവാട്ടോ. അങ്ങനെ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ പ്ലാൻ ചെയ്തിട്ട് ഗൗതമിനെയും നിധിയെയും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ട് ഇപ്പോൾ ഞാൻ തന്നെ പ്ലാൻ ചെയ്ത് ഗൗതമിനെ ഇവിടേക്ക് കൊണ്ടുവരണമെന്നോ? ഒരിക്കലും നടക്കാൻ പോകുന്നില്ല ആൻറ്റി. അഥവാ നിങ്ങളാണ് ഈ വീട്ടിലേക്ക് ഗൗതമിനെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതും ഞാൻ തടയും. ഈ വീട്ടിലെ അവകാശി ഇനി ഞാനും പ്രണവും മാത്രമാണ്. ഈ സ്വത്തുക്കളുടെയൊക്കെ അവകാശി ഇനി ഞാനാണെന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കണം.
ഈ സമയം
ഗൗതം ബാങ്കിലെത്തി മാനേജറുമായി സംസാരിക്കുകയാണ്. അങ്ങനെ മാനേജർ ഗൗതം തുടങ്ങാൻ പോകുന്ന പ്രൊജക്റ്റിനെ കുറിച്ചൊക്കെ വായിച്ച് മനസ്സിലാക്കുക കേട്ടോ. എന്നിട്ട് പറയണേ, ഈ പ്രൊജക്റ്റ് ഞാനിപ്പോൾ മനസ്സിലാക്കിയിടത്തോളം നല്ലൊരു പ്രൊജക്റ്റാണ്.
ഈ
നിങ്ങളുമായി ജോയിൻ ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ പറഞ്ഞ ആൾ ഇതുവരെ എത്തിയില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇപ്പോൾ വരും, വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഗൗതം പറയട്ടോ. എന്നിട്ട് ഗൗതം പറയണേ, ഇത് സാർ ഞാൻ വാങ്ങിയ ബെസ്റ്റ് ബിസിനസ്മാൻ അവാർഡ് മാഗസിനെ കുറിച്ചുള്ള ആർട്ടിക്കിൾസ് അങ്ങനെ എല്ലാം ഉണ്ട് ഇതിൽ, ഇതൊന്ന് നോക്കൂ എന്ന് പറയുന്ന സമയത്ത് ആ മാനേജർ പറയണേ, ഇതൊന്നും ഞങ്ങൾക്ക് കാണേണ്ട ആവശ്യമില്ല.
ഗൗതം ഗോപിനാഥ് എന്നുള്ള പേരിൽ തന്നെ ഞങ്ങൾക്ക് എല്ലാം അറിയാം. നിങ്ങളെക്കുറിച്ച് ഒന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇപ്പം ഇവിടുത്തെ സീനിയേഴ്സ് പറഞ്ഞു നിങ്ങൾ ഗോപിനാഥിന്റെ മകനാണെന്നുള്ളത്. അവർ സംസാരിക്കുമ്പോഴത്തേക്കും അവിടേക്ക് പ്രതാപം വരികയാണ്. എന്നിട്ട് എനിക്ക് ജാമ്യം നിൽക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ ആ മാനേജർക്ക് ഒരു സംശയം പോലെ വരികയാണ് കേട്ടോ. അപ്പോൾ എന്ത് പറ്റി എന്ന് ഗൗതം ചോദിക്കുമ്പോൾ, അല്ല, ഞങ്ങൾ പുതിയ ബ്രാഞ്ച് തുടങ്ങിയതാണ്, ഞങ്ങൾക്ക് നിങ്ങളുടെ അച്ഛൻ ഗോപിനാഥ് വന്ന് സൈൻ ചെയ്ത വലിയ ഒരു സന്തോഷമായേനെ എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, പ്രതാപൻ ഈ സിറ്റിയിലെ നല്ലൊരു ബിസിനസ്മാൻ ആണ്. പ്രതാപൻ പറയണേ, സാർ നിങ്ങൾക്ക് വിശ്വസിച്ച് ലോൺ കൊടുക്കാം, ഗൗതമിന് നല്ല കഴിവുള്ള ഒരു വ്യക്തിയാണ്, ബിസിനസ്സിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ആളാണ്, പിന്നെ ഗോപിനാഥൻ സാറ് തിരക്ക് പിടിച്ച ഒരാളാണ്, നിങ്ങൾ ഡോക്യുമെന്റ് തരൂ, ഞാൻ സൈൻ ചെയ്ത് തരാം എന്ന് പറയട്ടോ. അപ്പോൾ മാനേജർ പറയണേ, അതൊക്കെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, എന്നാലും
ഞങ്ങളുടെ സമാധാനത്തിന് നിങ്ങളുടെ അച്ഛനൊന്ന് കോൾ ചെയ്ത് തരൂ എന്ന് പറയട്ടോ. അങ്ങനെ ഗൗതമിനോട് ഗോപിനാഥിനെ വിളിക്കാൻ വേണ്ടി പറയുന്ന സമയത്ത് ഗൗതം ഒരു പതർച്ചയോടെ നിൽക്കുന്ന സമയത്ത് പ്രതാപൻ പറയണേ, അതിനെന്താ ഞാൻ വിളിച്ചോളാം എന്ന് പറയുമ്പോൾ പ്രതാപനോട് വേണ്ട വേണ്ട അച്ഛനെ വിളിക്കണ്ട എന്ന് പറയട്ടോ. അതെന്താ എന്ന് ചോദിക്കുമ്പോൾ അച്ഛനും ഞാനും ഇപ്പോൾ ഒരുമിച്ചല്ല. അപ്പോൾ പ്രതാപൻ ചോദിക്കുക, എന്താ ഗൗതം, എന്താ നീ പറയുന്നത്, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ കുടുംബത്തിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോന്നതാണ്, സ്വത്തുക്കളും ബിസിനസ്സും ഒന്നും ഇനി അവിടുത്തെ വേണ്ട എന്ന് തീരുമാനിച്ച് ഞാൻ സ്വയം ഒറ്റയ്ക്ക് തുടങ്ങാമെന്നുള്ള തീരുമാനത്തിലാണ് ഞാനിപ്പോൾ അവിടെ നിന്നും ഇറങ്ങിപ്പോന്നത്. അപ്പോൾ പ്രതാപൻ ചോദിക്കണം, അപ്പോൾ നീയും നിന്റെ അച്ഛനും തമ്മിൽ ഇപ്പോൾ ഒരു ബന്ധവും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നങ്ങ് പറഞ്ഞതേ
കൂടി എന്തായാലും സാർ എനിക്ക് വേണ്ടി ഒന്ന് ഒപ്പിട്ട് തന്നേക്ക് എന്ന് പറയുമ്പോൾ ഗൗതമിനോട് പ്രതാപം പറയണേ, ഇല്ല, എനിക്കതിന് കഴിയില്ല. നീയും നിന്റെ അച്ഛനും തമ്മിൽ ഇപ്പോൾ ഒരു ബന്ധവുമില്ലെങ്കിൽ എനിക്കും ഇങ്ങനെ ഒരു റിസ്ക് ഏറ്റെടുക്കാൻ കഴിയില്ല എന്നും പറഞ്ഞ് പ്രതാപൻ ഇറങ്ങി പോവാൻ കേട്ടോ. അങ്ങനെ ഗൗതമിന് ലോൺ എടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്താണ് ഒരു വഴിയുള്ളത് എന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. ഈ സമയം നിധി സ്കൂളിലെത്തി ആയായിട്ട് ജോലി ചെയ്യാണ്. അങ്ങനെ കുട്ടികളെയൊക്കെ നല്ലതുപോലെ നിധി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയൊക്കെ ചെയ്യാണ്. കണ്ടുകൊണ്ടാണ് നിധിയോട് ദേഷ്യമുള്ള മറ്റൊരു ടീച്ചർ അവിടേക്ക് വരികയാണ്. അനിത എന്നാണ് ആ ടീച്ചറുടെ പേര്. അങ്ങനെ ആ ടീച്ചറെ നിധി ഇതുപോലെ ഒന്ന് ദേഷ്യം പിടിച്ച് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അനിത ടീച്ചറുടെ ക്ലാസ്സിൽ വെച്ച്, അനിത ടീച്ചറുടെ ഇംഗ്ലീഷ് ക്ലാസ് ടീച്ചറായിരിക്കും. അങ്ങനെ അവരെ ക്ലാസ്സിൽ വെച്ച് ഒരു കുട്ടിയുടെ ചെവി പിടിച്ച് പിരിക്കുന്ന സമയത്ത് അത് കണ്ടും കൊണ്ട് നിധി വരികയാണ്. അപ്പോൾ ആ സമയത്ത് നിധി ആ ടീച്ചറുടെ നേരെ അങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? നിങ്ങൾ പ്രസവിച്ച കുഞ്ഞാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറുമോ എന്ന് ചോദിക്കുമ്പോൾ അതിലൊക്കെ നീ എന്തിന് ഇടപെടുന്നു? ഇത് എൻ്റെ ക്ലാസ്സാണ്, എൻ്റെ ക്ലാസ്സിൽ എൻ്റെ കുഞ്ഞുങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നീ പഠിപ്പിക്കേണ്ട എന്ന് അനിത പറയുന്ന സമയത്ത് നിങ്ങളുടെ ക്ലാസ് ആണെങ്കിലും കൂടിയിട്ട് ഇങ്ങനെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാനൊന്നും ഇവിടെ അനുവദിക്കില്ല. ഇങ്ങനെ വല്ലതും നിങ്ങൾ ചെയ്താൽ ഞാൻ പ്രിൻസിപ്പാളോട് കംപ്ലൈൻറ്റ് ചെയ്യും. ഈ കുഞ്ഞ് എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ഇവൻ തെറ്റ് ചെയ്തത് കൊണ്ടാണ് ഞാൻ ശിക്ഷിക്കുന്നത്. എന്ത് തെറ്റാണാവോ ഇവൻ ചെയ്തത് ഇങ്ങനെ നിങ്ങൾ ശിക്ഷിക്കാനെന്ന് പറയുമ്പോൾ ആ കുട്ടി പറയണേ, ഞാൻ മലയാളത്തിൽ സംസാരിച്ചു അതിനാണ് മിസ് എന്ന് പറയുമ്പോൾ മലയാളത്തിൽ സംസാരിച്ചതിനെന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ശിക്ഷിക്കുന്നത് എന്ന് അനിതയോട് ചോദിക്കുമ്പോൾ എൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ഇംഗ്ലീഷിലാണ് സംസാരിക്കാൻ പാടൂ, ഇംഗ്ലീഷിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നതും കരയുന്നത് പോലും ഇംഗ്ലീഷിൽ വേണമെന്ന് പറയുമ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവർക്ക് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇവർക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആ കുട്ടിയോട് കണ്ണോട് കാണിക്കാൻ കേട്ടോ. അങ്ങനെ ആ കുട്ടി ടീച്ചറുടെ കയ്യിൽ ചെറുതായിട്ടൊന്നങ്ങ് പിച്ചാണ്. ആ പിച്ചിയതോടുകൂടി ആ ടീച്ചർ അങ്ങ് അമ്മേ എന്ന് പറഞ്ഞങ്ങ് വിളിച്ചതോടുകൂടി കുട്ടികളെല്ലാവരും കൂടി ഒന്നിച്ചങ്ങ് ചിരിക്കുകയാണ്. ഇപ്പോൾ കരയുന്ന സമയത്ത് ടീച്ചർ എന്താ അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചത്, എന്തുകൊണ്ട് ഇംഗ്ലീഷിൽ കരഞ്ഞില്ല എന്നങ്ങ് ചോദിച്ചതോടുകൂടി ആ ടീച്ചർ ആ കുട്ടികളുടെ മുന്നിൽ വെച്ചങ്ങ് നാണം കെട്ട് പോവാണ്. അങ്ങനെ നിധി പറയാണ്, ഇനി മേലിൽ കുഞ്ഞുങ്ങളോട് ഇങ്ങനെയൊന്നും ശിക്ഷിക്കുകയോ പെരുമാറുകയോ ചെയ്യരുത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് അതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഇങ്ങനെ കുട്ടികളെ ഉപദ്രവിക്കരുത്. ഇനി നിങ്ങളിത് ആവർത്തിച്ചാൽ ഞാൻ പ്രിൻസിപ്പളുടെ അടുത്ത് കംപ്ലൈൻറ്റ് പറയും എന്നും പറഞ്ഞ് നിധി അവിടെ നിന്ന് പോവാട്ടോ. അങ്ങനെ കുട്ടികളുടെ മുന്നിൽ വെച്ച് അനിത ടീച്ചർ നാണം കെട്ടതിൻ്റെ ആ പക ഇന്ന് ഇവിടെ ഈ ഒരു അവസരത്തിൽ എനിക്ക് തീർക്കണമെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിധി ആയയുടെ വേഷത്തിൽ അവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ അനിതയ്ക്ക് സന്തോഷമായിട്ട് അനിത നിധിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് നിധിയെ കളിയാക്കിയിട്ട് സംസാരിക്കുകയാണ്. എന്താ ടീച്ചറെ, ഇവിടെ പുതിയ ആയ ജോലിക്ക് ചേർന്നോ? ഇവിടെ ഓരോരുത്തർ എന്ത് അഹങ്കാരമായിരുന്നു, അവരുടെ അഹങ്കാരത്തിനുള്ള തിരിച്ചടി ദൈവമായിട്ട് തന്നെ കണ്ടറിഞ്ഞു കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് നിധിയെ വല്ലാതെ പരിഹസിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. അപ്പോൾ അത് കേട്ടും കൊണ്ട് പ്രിൻസിപ്പാൾ വരികയാണ്. എന്നിട്ട് ആ ടീച്ചർ പോയ ശേഷം നിധിയോട് പറയണ, കണ്ടില്ലേ, ഇതുപോലെ ഓരോരുത്തരും നിധി നിന്നെ പരിഹസിക്കാൻ വരും. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് ഈ ജോലിയൊന്നും നീ ചെയ്യണ്ട, നീ 2 മാസം കഴിഞ്ഞ് ഞാൻ നിന്നെ വിളിക്കാം, അപ്പം നീ ടീച്ചറായി ജോലി ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ നിധി പറയണേ, ഇല്ല മാം, എനിക്കതിൽ ഒരു പ്രശ്നവുമില്ല, എനിക്കിപ്പോൾ ഈ ജോലി അത്യാവശ്യമാണ്, അതുകൊണ്ട് ആര് തന്നെ എന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് നിധി ഓരോ ഉപമയായിട്ട് പ്രിൻസിപ്പാളുടെ മുന്നിൽ വെച്ച് പറയുന്ന സമയത്ത് പ്രിൻസിപ്പാൾ പറയണം, നിന്നെ എനിക്ക് ഒട്ടും മനസ്സിലാകുന്നില്ലല്ലോ നിധി, നീ ഈ ചെറുപ്രായത്തിൽ എത്ര വകതിരിവോടെയാണ് നീ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നിധിയെക്കുറിച്ച് ഒരുപാട് അഭിമാനമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രിൻസിപ്പാൾ പോവാണ് കേട്ടോ. ഈ സമയം ഗൗതമാണെങ്കിലോ വിഷമിച്ച് ആലോചിച്ച് ബാങ്കിൽ നിന്നും ലോൺ കിട്ടാത്തതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നടന്നു വരികയാണ്. അപ്പോഴാണ് പാർവതി ഗൗതമിനെ തെരഞ്ഞുകൊണ്ട് കാറിൽ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഗൗതമിനെ കാണുന്നത്. അങ്ങനെ ഗൗതമിൻ്റെ കയ്യിലുള്ള ഫയൽ നിലത്തേക്ക് വീണിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതെടുക്കുന്ന സമയത്താണ് പാർവതി ഗൗതമിനെ കാണുന്നത്. അങ്ങനെ ഗൗതം എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഓടി ചെല്ലുകയാണ് കേട്ടോ കരഞ്ഞിട്ട്. എന്നിട്ട് ഗൗതമിനെ കണ്ട ഉടൻ തന്നെ പാർവതി ഗൗതമിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അങ്ങ് ഉമ്മ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് വാ മോനെ, ഇനി നീ ഇവിടെ നിൽക്കണ്ട, നീ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്, നീ എന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത്, എൻ്റെ കൂടെ വാ, നീ ഇല്ലാതെ ഞങ്ങൾക്കൊന്നും ജീവിക്കാൻ പോലും കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളായി പറയട്ടോ. പാർവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്ന സമയത്ത് ഗൗതം പറയണ്, അമ്മ ഇപ്പോൾ ടെൻഷൻ ആവണ്ട, ഞാൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ നീ ഇല്ലാതെ ഞങ്ങൾ ആരും സുഖത്തിലല്ല എന്ന് പറയുമ്പോൾ ഞാനൊരു കള്ളം പറഞ്ഞതാണമ്മേ, ഞങ്ങൾക്കും സുഖമൊന്നുമില്ല, പക്ഷേ എനിക്കിനി ആ വീട്ടിലേക്ക് വരാൻ കഴിയില്ല, ഞാൻ ആ വീട്ടിൽ നിന്ന് വരില്ല എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ ഇറങ്ങി വന്നത്, ഇനി ഞാൻ ആ വീട്ടിലേക്ക് വന്നാലും അമ്മയ്ക്ക് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല. ഓരോ തരത്തിലായി എന്നെ ഓരോന്ന് കുത്തി നോവിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് അത് കേട്ടോണ്ട് നിൽക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് അമ്മ തൽക്കാലം ഇപ്പോൾ വീട്ടിലേക്ക് പോ എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം, എന്ന് നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്, എനിക്ക് നിധിയെ കാണണം, നിധി എവിടെ എന്നൊക്കെ ചോദിച്ചറിയുന്ന സമയത്ത് അമ്മ ഇപ്പോൾ തൽക്കാലം അതൊന്നും അറിയണ്ട, അമ്മ ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോ എന്ന് പറഞ്ഞ് നിധിയെ എനിക്കൊന്ന് കാണാനാണെന്നൊക്കെ വീണ്ടും പാർവതി പറയുന്ന സമയത്ത് ഗൗതം ഇല്ല, അമ്മ ഇപ്പോൾ വീട്ടിലേക്ക് പോ, എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ട് എന്ന് പറഞ്ഞ് പാർവതിയെ കാറിൽ കയറ്റി പറഞ്ഞയക്കാൻ നിധി ഗൗതം അങ്ങനെ ഒരുങ്ങാണ്ട്. അപ്പോഴത്തേക്കും ഒരു ബൈക്കുകാരൻ വരുന്ന സമയത്ത് ഗൗതം ആ ബൈക്കിൻ്റെ പിറകിൽ കയറി പോവുകയാണ്. അപ്പോൾ പാർവതിയോട് പറയുന്നുണ്ട്, എന്നെ പിന്തുടർന്ന് അമ്മ വരണ്ട എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ പാർവതി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ഗൗതം എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പാർവതി വിളിച്ചിട്ട് പോലും ഗൗതം വന്നില്ലല്ലോ എന്നുള്ള വിഷമത്തിലാണ് തിരിച്ചു പോകുന്നത്. ഈ സമയം നിധി വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ആ സമയത്താണ് അമൽ ഫോണിൽ മറ്റൊരാളുമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ നിധിയെയും ഗൗതമിനെയും കുറിച്ച് തന്നെയാണ് അമൽ സംസാരിക്കുന്നത്. എനിക്കിപ്പോൾ പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ആ ശിവാനിയെ ഞാൻ ഭീഷണിപ്പെടുത്തി എനിക്ക് ആവശ്യമുള്ള പൈസയൊക്കെ ഞാൻ അവളുടെ കയ്യിൽ നിന്നും വാങ്ങുന്നുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചധികം പൈസ ഇനി വേണം. പക്ഷേ അതിനിപ്പോൾ അവളുടെ വീട്ടിൽ ചെന്ന് നേരിട്ട് അവളെ ഭീഷണിപ്പെടുത്തി വാങ്ങാമെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ നിധിയും ഗൗതമും അവിടെ ഉള്ളത് കൊണ്ടാണ് എനിക്കിപ്പോൾ അവിടേക്ക് പോകാൻ കഴിയാത്തത്. അവരില്ലാത്ത ഒരു അവസരം നോക്കി എനിക്ക് ശിവാനിയുടെ അടുത്തേക്ക് ചെല്ലണം, എന്നിട്ട് അവളുടെ കയ്യിൽ നിന്ന് കുറച്ചധികം പൈസ വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് നിധി അവിടേക്ക് വരുന്നത്. അങ്ങനെ നിധിയും അമൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാണാതെ വീട്ടിലേക്ക് അങ്ങ് കയറുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് നിധിയുടെ കയ്യിലുള്ള കവർ അങ്ങ് നിലത്തേക്ക് വീഴാണ്. അപ്പോൾ ആ കവറ് എടുക്കാൻ വേണ്ടി നിധി താഴേക്ക് കൊമ്പിടുന്ന സമയത്ത് അമൽ പെട്ടെന്ന് അങ്ങ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പക്ഷേ നിധിയെ കാണുന്നില്ല, നിധിയാണെന്ന് മനസ്സിലാവുന്നില്ല. പുറകുവശമായിട്ടാണ് അമലിന് തോന്നുന്നത്. അങ്ങനെ നിധി ആ കവർ എടുത്തുകൊണ്ട് നേരെ അകത്തേക്ക് പോവാണ്. അപ്പോൾ അമൽ നോക്കുന്നുണ്ട്, ഇത് ഒരു പരിചയമുള്ളത് പോലെ ഉണ്ടല്ലോ എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ നിധിയാണോ എന്നുള്ള ഭാവത്തിലാണ് അമൽ നോക്കുന്നത്. അങ്ങനെ നിധി അകത്തേക്ക് പോയി കഴിഞ്ഞ ശേഷം ഏയ് ഞാൻ ഉദ്ദേശിച്ചവരൊന്നുമല്ല, ഇതെനിക്ക് തോന്നിയതാണെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അമൽ നേരെ അകത്തേക്ക് പോവാണ്. അങ്ങനെ നിധിയും അമലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആ അവസരത്തിലും കണ്ടുമുട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഗൗതം അവിടെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് നിധി അവിടേക്ക് ചെന്നിട്ട് എന്താ ഗൗതം ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിധി നീ എന്താ എനിക്കൊന്ന് ഫോൺ പോലും ചെയ്തില്ലല്ലോ എന്നങ്ങ് പറയുമ്പോൾ ഫോണോ, നമുക്കതിന് ഫോണില്ലല്ലോ എന്നങ്ങ് പറയട്ടോ. അങ്ങനെ ഗൗതം ആ ഞാനത് മറന്നു പോയി, നമ്മളുടെ കയ്യിൽ ഫോണൊന്നും ഇല്ലല്ലോ അല്ലേ എന്നങ്ങ് പറയട്ടോ. അല്ല എന്തായി ബാങ്കിൽ ലോൺ എടുക്കാൻ വേണ്ടി പോയിട്ട് അത് ശരിയായോ എന്ന് ചോദിക്കുമ്പോൾ ആ അത് ശരിയാകുന്നത് പോലെ ആയിട്ടുണ്ട്, കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് ഗൗതം പെട്ടെന്ന് അങ്ങ് കള്ളം പറയട്ടോ. ഇനിയിപ്പോൾ നിധിക്ക് അതൊരു വിഷമാവണ്ട എന്ന് കരുതിയിട്ട് അങ്ങനെ എന്താണ് കവറിൽ എന്ന് ഗൗതം ചോദിക്കുമ്പോൾ അതൊരു സർപ്രൈസ് ആണെന്ന് പറഞ്ഞ് നിധി ഗൗതമിന് അതെടുത്ത് കാണിച്ചു കൊടുക്കേണ്ട. അങ്ങനെ നിധിക്കും ഗൗതമിനും ഒരു ഫോൺ വാങ്ങിയിട്ടാവും നിധി വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഫോണോ എന്ന് ഗൗതം ചോദിക്കുമ്പോൾ അതെ, ഇത് നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നില്ലേ, അത് വെച്ച് നമുക്ക് അത്യാവശ്യമായിട്ട് ഇപ്പോൾ വാങ്ങേണ്ടത് ഫോണാണ്, അതുകൊണ്ടാണ് ഞാൻ ഗൗതമിനും എനിക്കും ഒരു സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങിയത് എന്ന് പറഞ്ഞ് നിധി ഗൗതമിന് ഫോൺ കൊടുക്കണം.
നമ്മുടെ